സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ബജറ്റിൽ പ്രഖ്യാപിച്ച എല്ലാ ആനുകൂല്യങ്ങളും സർക്കാർ നൽകി വരികയാണ്. ഒന്നാമത് സർവ്വീസ് പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയാണ്. സർക്കാർ പെൻഷൻ കണ്ടെത്തുന്നതിനുള്ള പരിഷ്കരണ പ്രകാരം പഴയ പെൻഷൻകാർക്കും നിലവിലുള്ള സർക്കാരിന് കീഴിലുള്ള ജീവനക്കാർക്കും പെൻഷൻ തുക പരിഷ്കരിച്ച് നൽകുന്നത് പതിവാണ്. ഈ പരിഷ്കരണത്തിൻ്റെ കുടിശ്ശികയായിട്ട് ബാക്കി വച്ചിരുന്ന 600 കോടി രൂപയാണ് ഈ 2025 ഫെബ്രുവരി മാസത്തിൽ വിതരണം ചെയ്തത്. ഇതോടെ പെൻഷൻ പരിഷ്കരണത്തിനായുള്ള മുഴുവൻ തുകയും സർക്കാർ വിതരണം ഇതിനോടകം തന്നെ പൂർത്തിയാക്കി കഴിഞ്ഞിരിക്കുകയാണ്. അടുത്തത് ശമ്പള പരിഷ്കരണമാണ്. ശമ്പള പരിഷ്കരണ കുടിശ്ശികയുടെ വിതരണം. സർക്കാരിൻ്റെ വിവിധ വകുപ്പുകളിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർക്കുള്ള ശമ്പള പരിഷ്കരണത്തിൻ്റെ ഭാഗമായിട്ടുള്ള തുകയുടെ ഒരു ഭാഗം കുടിശ്ശികയായിട്ട് ബാക്കിയുണ്ടായിരുന്നു. ഈ കുടിശ്ശികയുടെ രണ്ട് ഗഡുക്കൾ ഈ സാമ്പത്തിക വർഷം, അതായത് ഏപ്രിൽ 1-ന് വിതരണം ചെയ്യുകയാണ്. വിതരണ രീതി എങ്ങനെയാണെന്ന് നോക്കാം. ഈ തുക ജീവനക്കാരുടെ പ്രൊവിഡൻറ്റ് ഫണ്ടിലാണ് ലയിപ്പിക്കുന്നത്. അതായത് ഈ തുക ജീവനക്കാർക്ക് നേരിട്ട് ക്യാഷായിട്ട് ലഭിക്കാതെ അവരുടെ PF അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്യപ്പെടുന്നതായിരിക്കും. ഇതുകൊണ്ടുള്ള പ്രയോജനം ആകെ ശമ്പളത്തിൻ്റെ 1% ആനുകൂല്യമായിട്ട് ജീവനക്കാർക്ക് ലഭിക്കും. കൂടാതെ ഭാവിയിൽ ആ തുക PFൽ നിന്നും പിൻവലിക്കാനും ആവുന്നതാണ്. അടുത്തത് DA ആണ്, ഡിയർനെസ് അലവൻസിൻ്റെ കുടിശ്ശിക. DA എന്ന് പറയുന്നത് പണത്തിൻ്റെ മൂല്യത്തെ ആശ്രയിച്ചുള്ള ഓഹരി വിപണിയെയും അതുപോലെ തന്നെ ആഗോള സാമ്പത്തിക നിലയുമൊക്കെ ആശ്രയിച്ചുള്ള ശമ്പളത്തിൽ കൂട്ടിച്ചേർക്കപ്പെടുന്ന തുകയാണ്. മുമ്പ് DA കുടിശ്ശികയുടെ രണ്ട് ഗഡുക്കൾ ലോക്കിൻ പീരീഡായിട്ട് വെച്ചിരുന്നു. അതായത് കുറച്ച് നാളത്തേക്ക് ഈ തുക നമുക്ക് പിൻവലിക്കാൻ സാധിക്കുകയില്ലായിരുന്നു, അത് പിടിച്ചു വെക്കുകയായിരുന്നു. ഇപ്പോൾ ഈ ലോക്കിൻ കാലാവധി എടുത്തു കളഞ്ഞ് തുക ജീവനക്കാർക്ക് ഈ സാമ്പത്തിക വർഷം തന്നെ നൽകുന്നതാണ്. ഇതിൽ പ്രധാനമായുള്ള നേട്ടമെന്ന് പറയുന്നത് ജീവനക്കാർക്ക് പണം കൈപ്പറ്റാനുള്ള വൈകിപ്പിക്കൽ ഒഴിവായിരിക്കുകയാണ്. ഇനി ചുരുക്കത്തിൽ നോക്കാം. പെൻഷൻ കുടിശ്ശികയുടെ അവസാന ഗഡു ഫെബ്രുവരിയിൽ എല്ലാവർക്കും ലഭിച്ചു കഴിഞ്ഞു. അടുത്തത് ശമ്പള പരിഷ്കരണ കുടിശ്ശികയുടെ രണ്ട് ഗഡുക്കൾ PFൽ ലയിപ്പിക്കുകയാണ്. DA കുടിശ്ശികയുടെ ലോക്കിൻ പീരീഡ് കാലയളവ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ബജറ്റ് പ്രഖ്യാപിച്ചത്. അതൊക്കെ സർക്കാർ ഇപ്പോൾ പ്രാബല്യത്തിൽ ആക്കിയിട്ടുമുണ്ട്. അപ്പോൾ പെൻഷൻകാർക്ക് DA വർധനവ് നാളെ ലഭിക്കുന്ന പെൻഷൻ്റെ കൂടെ കിട്ടുന്നതാണ്.
സാലറീഡ് പേഴ്സൺസിന്, അതായത് ശമ്പളം വാങ്ങുന്നവർക്ക് മെയ് മാസത്തിലെ സാലറിയിലും ഈ തുക ഇൻക്രിമെന്റായിട്ട് കിട്ടുന്നതാണ്.